നമസ്കാരം. പാർലമെന്റിൽ സോണിയാഗാന്ധി ജോർജ് സോറോസ് ബന്ധം പുകഞ്ഞു കത്തിയ ദിവസങ്ങൾ നമ്മൾ കണ്ടതാണ്. ജോർജ് സോറോസ് എന്ന പേര് തന്നെ വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും ജോർജ് സോറോസ് ചർച്ചയാവുകയാണ്. വിവാദ വ്യവസായി ജോർജ് സോറോസിന് അമേരിക്കയുടെ പ്രസിഡൻഷ്യൽ ബഹുമതി സമ്മാനിച്ചിരിക്കുകയാണ്. സ്ഥാനമൊഴിയാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് തിടുക്കപ്പെട്ട തീരുമാനങ്ങളുമായി ജോ ബൈഡൻ രംഗത്തെത്തുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വിവാദ നിക്ഷേപകനായ ജോർജ് സോറോസിനൊപ്പം മുൻ state secretary Hillary Clinton, fashion designer Ralph Lauren, football super താരം ലയണൽ മെസ്സി, മുൻ പ്രതിരോധ സെക്രട്ടറി അന്തരിച്ച ആഷ്ടൺ കാർട്ടർ എന്നിവർക്കൊപ്പം മറ്റ് പതിനാല് പേരെയും പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡത്തിന് തെരഞ്ഞെടുത്തു. Presidential medal of freedom U എസിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതിയാണ്. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് വൈറ്റ് ഹൗസ് ചടങ്ങിൽ ബൈഡൻ അവാർഡ് ജേതാക്കൾക്ക് സമ്മാനിക്കും. അമേരിക്കയുടെ അഭിവൃദ്ധി, മൂല്യങ്ങൾ അല്ലെങ്കിൽ സുരക്ഷ, ലോകസമാധാനം അല്ലെങ്കിൽ മറ്റ് സുപ്രധാന സാമൂഹിക, പൊതു അല്ലെങ്കിൽ സ്വകാര്യ ശ്രമങ്ങൾ എന്നിവയിൽ മാതൃകാപരമായ സംഭാവനകൾ നൽകിയ വ്യക്തികൾക്കാണ് അവാർഡ് നൽകുന്നതെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചു. അതേസമയം ഈ ഒരു വാർത്ത പുറത്തു വന്നതോടെ നിരവധി ചർച്ചകളും ആരോപണങ്ങളും ഇപ്പോൾ ഉയരുന്നുമുണ്ട്. ജോർജ് സോറോസിന് അമേരിക്കയുടെ പരമോന്നത ബഹുമതി നൽകുമ്പോൾ അതിൽ മറ്റെന്തൊക്കെയോ നിഗൂഢതകൾ ഉണ്ടെന്ന വിലയിരുത്തലുകളാണ് ഇപ്പോൾ വരുന്നത്. മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് ജോർജ് സോറോസ് എന്ന ശതകോടീശ്വരൻ. ഇതോടെ ജോ ബൈഡൻ അംഗമായ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ശതകോടീശ്വരൻ ജോർജ് സോറോസുമായുള്ള ബന്ധമാണ് പുറത്തു വരുന്നത്. ഇന്ത്യയിൽ ജോർജ് സോറോസിന്റെ സംഘടനകളുടെ പദ്ധതിക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും. ജോർജ് സോറോസ് പ്രവർത്തനങ്ങൾക്ക് പണം നൽകുന്ന ജേർണലിസ്റ്റുകളുടെ സംഘടനയായ O C C R P, George സോറോസിന്റെ പണം വാങ്ങി പ്രവർത്തിക്കുന്ന ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര ആസൂത്രണം ചെയ്ത സംഘടനയാണെന്ന് ആരോപണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ യു എസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിൻഡൻബർഗ് റിസർച്ച് എന്ന ധനകാര്യ സ്ഥാപനം അദാനിക്കെതിരെ ഒരു പിടി ആരോപണം ഉയർത്തി ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. ഓഹരിയിലെ ഊതിപ്പെരുപ്പിച്ച് കാണിക്കുന്നു, അക്കൗണ്ടിൽ കൃത്രിമം കാട്ടി ലാഭം പെരുപ്പിച്ച് കാണിക്കുന്നു, വിദേശത്തെ കടലാസ് കമ്പനികൾ വഴി ഇന്ത്യയിലേക്ക് പണം കടത്തുന്നു, അങ്ങനെ തുടങ്ങി ഒട്ടേറെ ഗുരുതരമായ ആരോപണങ്ങൾ. ഹിൻഡൻബർഗ് റിസർച്ച് പുറത്തുവിട്ട ആരോപണങ്ങൾക്ക് പിന്നാലെ George Soros Munich Security Corporation ഒരു പ്രസംഗം നടത്തിയിരുന്നു. അതിൽ അദാനി അവരുടെ കമ്പനികളുടെ ഓഹരി വില യഥാർത്ഥ വിലയേക്കാൾ പെരുപ്പിച്ചു കാണിക്കുന്നുവെന്നും നരേന്ദ്രമോദി ജനാധിപത്യമല്ലെന്നും അദാനി പ്രശ്നത്തിലൂടെ വീണ്ടും ഇന്ത്യയിൽ ജനാധിപത്യം സ്ഥാപിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പ്രസംഗിച്ചിരുന്നു. ഇതൊക്കെ വലിയ വിവാദവുമായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas Near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.